കുറച്ച് ദിവസങ്ങളായി നിലമ്പൂർ MLA PV Anwar നമ്മുടെ കേരളത്തിൽ ഭരണ സർക്കാരിനെ ഒന്ന് വിറപ്പിച്ചിരിക്കുകയാണ്. പല രീതിയിലുള്ള വിമർശനങ്ങൾ, പല രീതിയിലുള്ള പരാതികൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ന്യൂനതകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേരള സമൂഹത്തിലാകമാനം ഒന്ന് ഭരണ സർക്കാരിനെ ഞെട്ടിച്ച് വിറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളിങ്ങനെ ദിനം പ്രതി കടന്നു പോകുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പായിരുന്നു മലപ്പുറം ജില്ലയിൽ ജനയോഗം വിളിച്ചു കൂട്ടിക്കൊണ്ട് ജനങ്ങളോട് PV Anwar കാര്യങ്ങൾ വിശദമാക്കിയത്. 2.5 മണിക്കൂറാണ് അന്ന് സംസാരിച്ചത്. 50 പേര് മാത്രമേ ആ പരിപാടിയിലേക്ക് പങ്കെടുക്കൂ എന്ന് വിചാരിച്ച അൻവറിനെ വരെയും ഞെട്ടിച്ചുകൊണ്ട് ജനസാഗരം ഒഴുകുന്നത് നമ്മൾ കണ്ടതാണ്. തൊട്ടടുത്ത ദിവസം തന്നെ കോഴിക്കോടും മുതലക്കുളത്തും പരിപാടി നടത്തി. അതിലേക്കും ആളുകൾ ഒഴുകിയെത്തി. അൻവറിന്റെ വാക്കുകൾ കേൾക്കാനായിട്ട് എല്ലാ പാർട്ടിയിൽ നിന്നുള്ള നേതാക്കന്മാരും അണികളും അവിടേക്ക് ഒഴുകിയെത്തി. വളരെയധികം ഞെട്ടലോടുകൂടി തന്നെയാണത് ഭരണ സർക്കാരും പ്രതിപക്ഷ സർക്കാരും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനെയും ഭരണ സർക്കാരിനെയും കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളും എല്ലാവരും നോക്കിക്കണ്ടത്. PV അൻവറിന് ഇത്രത്തോളം സ്വാധീനമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ലൈവ് പ്രോഗ്രാമിലെ സോഷ്യൽ മീഡിയ യൂട്യൂബ് അക്കൗണ്ടുകളിൽ ന്യൂസ് ചാനലുകൾ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത മറ്റ് പല പാർട്ടിക്കാരും സമ്മേളനങ്ങളും ജനയോഗവും അതുപോലെ പല പരിപാടികളും സംഘടിപ്പിക്കുമ്പോഴും ആ പരിപാടികളിലെല്ലാം തുടങ്ങി 15 മിനിറ്റ് കഴിഞ്ഞാൽ ആ കസേരകളിൽ പോലും ആരും കാണാത്ത സാഹചര്യം നമ്മൾ കാണുമായിരുന്നു. അത് UDF പരിപാടി അവതരിപ്പിച്ചാലും ഈ പറയുന്ന CPMO അല്ലെങ്കിൽ ഏത് പാർട്ടി പരിപാടി നടത്തിയാലും അതുപോലുള്ളൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ PV അൻവറിന്റെ വിഷയത്തിൽ വളരെ തിരിച്ചാണ്. 2.5 മണിക്കൂർ വരെയും സംസാരിച്ചിട്ടും PV അൻവറിനോട് പിന്നെയും സംസാരിച്ചോളൂ എന്ന് ജനങ്ങൾ പറയുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. എന്തായാലും അതോടുകൂടി തന്നെ പിന്നെ ഒരു ചോദ്യം വന്നത് PV Anwar ഒരു പാർട്ടി രൂപീകരിക്കുമോ എന്നുള്ളതാണ്. ഇനിയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റിനെ കുറിച്ച് പറയാൻ പോകുന്നത്. PV Anwar ഒരു പാർട്ടി രൂപീകരിക്കുമോ എന്നുള്ളതാണ്. അത് ജനങ്ങളോട് PV Anwar പറഞ്ഞത് ജനങ്ങൾ പാർട്ടിയായിട്ട് വന്നാൽ അതിലേക്ക് ഞാൻ നിന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ PV അൻവറിന് ഇപ്പോൾ അങ്ങനെ ഒരു എന്താണ് ആലോചന ഇല്ല എന്നവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൂടി നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം ഭാവിയിൽ അതിന് സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഈ പറയുന്ന CPM party തള്ളി പറഞ്ഞിട്ട് UDFിനെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെയോ ഒക്കെ പൊക്കിപ്പറയുന്നൊരു പ്രവണത നമ്മളവിടെ കണ്ടില്ല. അല്ലെങ്കിൽ ഈ പറയുന്നവരെ കുറിച്ച് പരാതി പോലും പറഞ്ഞില്ല എന്നുള്ള തലം നമ്മൾ കണ്ടില്ല. എല്ലാവരെയും അടക്കി പറയുന്ന ഒരു കാര്യമാണ്, പരാതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. അതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും PV Anwar ഇപ്പോൾ UDFിലോക്കോ അതുപോലെ തന്നെ ഈ പറയുന്ന മുസ്ലിം ലീഗിലോട്ടോ ഒന്നും പോകില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും PV Anwar MLA നമ്മൾ അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതാണ്. ഞാൻ എന്റെ സബ്ജക്റ്റ് പറയാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഈ ഒരു തുടക്കം ഒരു ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എന്തായാലും PV Anwar എന്ന് പറയുന്ന വ്യക്തി ഒരു പാർട്ടി രൂപീകരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് ആരെങ്കിലും അല്ലെങ്കിൽ ജനങ്ങളായിട്ടൊരു പാർട്ടി രൂപീകരിച്ച് അദ്ദേഹത്തിനെ നേതൃത്വത്തിൽ ഇരുത്തിയാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് നാളെ ഒരു മറ്റൊരു അബ്ദുൽ നാസർ മഅദനി ആകും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്, PV Anwar ഇസ്ലാം മത വിശ്വാസിയാണ്. അതുമാത്രമല്ല, നമ്മൾ കുറച്ച് പിന്നോട്ട് സഞ്ചരിച്ചാൽ PDP എന്ന് പറയുന്നൊരു പാർട്ടി രൂപീകരിച്ചെടുക്കാനായിട്ട് അതിൻ്റെ എല്ലാമായിട്ടുള്ള അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് കേരളത്തിലുടനീളമായി ഓടി നടന്ന് പ്രസംഗം നടത്തി. അതിന് വ്യക്തമായിട്ടുള്ളൊരു കാരണമുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തുടനീളമായിട്ട് മുസ്ലിം സമുദായത്തിനെ ക്രൂശിക്കപ്പെടുന്നു, ഇല്ലാതാക്കുന്നു, ഉന്മൂലനം ചെയ്യുന്നുള്ള രീതിയിലൊരു ഭരണം മുന്നോട്ട് പോയി. ബാബരി മസ്ജിദ് വരെ തകർത്ത ആ ഒരു കലാപ ഭൂമിയൊക്കെ നമുക്ക് ഓർമ്മയുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിലൂടെ കടന്നു പോയത് കൊണ്ട് തന്നെ ആ സമുദായത്തിനെ അവരുടെ വിഷമങ്ങൾ കേൾക്കാനും അവരെ സംരക്ഷിച്ച് ചേർത്ത് പിടിക്കാനും വേണ്ടിയിട്ട് പുറത്തേക്ക് വന്ന ഒരു വ്യക്തിയാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ PDP എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പാർട്ടി, ആ ഒരു പാർട്ടിയെ ഇല്ലാതാക്കിയത് നമ്മൾ കണ്ടതാണ്. കള്ളക്കടത്തുകൾ, കള്ള ബോംബ് പൊട്ടിപ്പി, ബസ് കത്തിക്കൽ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ചേർത്തുകൊണ്ട് ഒരുപാട് കേസുകൾ, ഒരു മനുഷ്യനിൽ അടക്കാവുന്നതിൽ ഏറ്റവും കൂടുതൽ കേസുകൾ ചേർത്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനാണെന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹത്തിനെ ഇവിടുന്ന് തുറങ്കിലടച്ച് സംസ്ഥാനത്തിന് പുറത്ത് കർണാടക തുറങ്കിൽ വരെയും കൊണ്ടടച്ച് ഇട്ടിരുന്ന ഒരു സാഹചര്യം. ഈ ഇടയ്ക്ക് അദ്ദേഹം ഇറങ്ങി കടുത്ത രോഗിയായി, ശരീരം ഒട്ടാകെ ശോഷിച്ച് എല്ലാ രോഗങ്ങൾക്കും അടിമയായിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ റിലീസ് ചെയ്തത്. പക്ഷേ അപ്പോഴും അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് സംശയത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ പറയുന്ന പാർട്ടി PDP എന്ന് പറയുന്ന ഒരു പാർട്ടി അത് ഇല്ലാണ്ടായി എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗം. ഏകദേശം നല്ല ഇല്ലാണ്ടായി. അതിൽ അവിടെയും ഇവിടെയും എവിടെയുമൊക്കെ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ കാണാനൊക്കെ ആയിട്ട് 10-50 പേര് പോകുന്നതല്ലാതെ ആ ഒരു പാർട്ടിയോ അങ്ങനെയുള്ള ഒരാശയമോ ഇപ്പോൾ നമ്മുടെ കേരളത്തിലില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിൻ്റെ അവസ്ഥ നാളെ PV അൻവറിന് ഉണ്ടാകുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. ഉണ്ടാകാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. PV അൻവറിനെ ഇപ്പോൾ തന്നെ ഒരു തീവ്രവാദിയും അതുപോലെ തന്നെ വർഗീയവാദിയും ഇസ്ലാമിസ്റ്റും അങ്ങനെയുള്ള നിരവധി പേരുകൾ ചാപ്പ് കുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. PV അൻവറിനെ ഇപ്പോഴേ വകവരുത്താനായിട്ട് ഇടത് സർക്കാരിൻ്റെ പല നേതാക്കന്മാരും മുന്നൊരുക്കം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം P Sasi നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു വാർത്ത കേട്ടിരുന്നു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇവിടെയുള്ള SDP എന്ന് പറയുന്ന പാർട്ടി, ആ SDPക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനെ ഇല്ലാണ്ടാക്കിയ ഒരു കാര്യം നമുക്കറിയാം. SDP പിന്നീടാണ് വരുന്നത്. സുമി, അതിനുശേഷം പോപ്പുലർ ഫ്രണ്ടിന് ശേഷമൊക്കെ പല പേരിൽ നമ്മുടെ കേരളത്തിലുടനീളമായിട്ട് രൂപീകരിച്ചിട്ട് ഓരോ പേരിലും ഈ പറയുന്ന കേന്ദ്ര സർക്കാർ അത് നിരോധനം ഏർപ്പെടുത്തി അവസാനം SDP എന്ന് പറയുന്ന ഒരു പാർട്ടി ഇപ്പോൾ നിലകൊണ്ടു പോവുകയാണ്. SDPക്ക് സപ്പോർട്ട് കൊടുക്കുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ആ ഒരു സംഘടനയെ ഇല്ലാണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം, നിരോധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ SDPയും ഇതേ പറയുന്ന ഈ രീതിയിൽ നമ്മുടെ ഇസ്ലാം മത വിശ്വാസികളെ ഇല്ലാണ്ടാക്കാൻ, ഇന്ത്യയിൽ നിന്ന് ന്യൂനപക്ഷ സമുദായങ്ങളെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നതിനെതിരെ അതിനെതിരെ ശബ്ദമുയർത്തി വന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയെയും നമ്മുടെ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കാൻ വേണ്ടി ഈ പറയുന്ന ഭരണ സർക്കാർ, ഇപ്പോൾ ഇരിക്കുന്ന ഭരണ സർക്കാരും പ്രതിപക്ഷവും എല്ലാവരും കൂടി ചേർന്ന് തന്നെ, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ എല്ലാവരും കൂടി ചേർന്ന് തന്നെ, മുസ്ലിം ലീഗ് ഈ പറയുന്ന PDP ഇല്ലാതാക്കാനും അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെ അകത്താക്കാനും ശ്രമിച്ചിരുന്നതിൽ കൂട്ടുനിന്നവരാണ്. ഈ മുസ്ലിം ലീഗിൽ മുസ്ലിം എടുത്ത് മാറ്റുന്നത് വളരെയധികം ഒരു നല്ലൊരു പ്രവണതയായിട്ട് തോന്നുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് വലിയ രീതിയിലുള്ള ഒരു കോലാഹലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു കുറേ കാലങ്ങളായിട്ട് എന്ന് ഞാൻ ഇടയ്ക്കൊന്ന് സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഈ പറയുന്ന പാർട്ടികളെല്ലാം കൂടി ചേർന്നുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിനെയും ഈ പറയുന്ന SDP ഒക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അറിയുക, നിങ്ങളറിയുക, NIA സംഘം കേരളത്തിലുടനീളമായിട്ട് SDPയുടെ പ്രവർത്തകരുടെ വീടുകളിൽ, നേതാക്കന്മാരുടെ വീടുകളിൽ കയറി ഇറങ്ങി NIA അന്വേഷണം നടത്തി, CBI അന്വേഷണം നടത്തി, അങ്ങനെ നിരവധി അന്വേഷണങ്ങൾ നടത്തി ഓരോരുത്തരെയും പിടിച്ചുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിലെ തുറങ്കിലടച്ചിരിക്കുന്ന സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നിലവിൽ സജീവമായി തുടരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അതിന് മൗനമായി നിന്നു കൊടുക്കുന്ന സംസ്ഥാന സർക്കാരാണ്. പ്രതിപക്ഷം മിണ്ടാതെയൊക്കെ ഇരിക്കും. അത് അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു പാർട്ടിയെ ഉന്മൂലനം ചെയ്ത് കളഞ്ഞാൽ അവിടെ നിന്നും കുറെ അണികളെ ഇവർക്കൊക്കെ വീതിച്ചെടുക്കാം എന്നുള്ള തലമാണ് അവിടെ അവർ ചിന്തിക്കുന്നത്. അങ്ങനെ SDPയെയും ഈ പറയുന്ന PDPയൊക്കെ ഇല്ലാണ്ടാക്കിയിട്ടുള്ള ചരിത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ സജീവമായിട്ടുള്ളതാണ്. മുസ്ലിം ലീഗിനെ എന്താണ് ഇല്ലാണ്ടാക്കാത്തത്? മുസ്ലിം ലീഗ് നാളെ ഈ പറയുന്ന CPM-നോ അല്ലെങ്കിൽ ഈ പറയുന്ന UDF-നോ സപ്പോർട്ട് കൊടുത്തിട്ടില്ല എങ്കിൽ, കോൺഗ്രസിനോ സപ്പോർട്ട് കൊടുത്തിട്ടില്ല എങ്കിൽ മുസ്ലിം ലീഗ് ഒരു വർഗീയ തീവ്രവാദ പാർട്ടിയാവും. അതിൽ സ്വാതന്ത്ര്യദിനത്തിൻ്റെ കഥയോ അല്ലെങ്കിൽ പഴയ ബ്രിട്ടീഷുകാരോട് പോരാടിയ കഥയോ ഒന്നും പറഞ്ഞിട്ട് അവിടെ കാര്യമില്ല. നാളെ ഒന്ന് മാറി നോക്കുക, കോൺഗ്രസിൽ നിന്ന് വിട്ട് ഞങ്ങൾ ഇനി മുതൽ സ്വതന്ത്ര രീതിയിൽ നിൽക്കുന്നു, ഞങ്ങളൊരു പാർട്ടിയെ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നു, ഞങ്ങൾ ഇനി മുതൽ സ്ഥാനാർത്ഥികളെ നിർത്തി എല്ലാ മണ്ഡലങ്ങളിലും ഈ പറയുന്ന കോൺഗ്രസിൻ്റെയോ CPM-ന്റെയോ സപ്പോർട്ടില്ല ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തി നോക്കൂ. തൊട്ടടുത്ത മണിക്കൂറുകളിൽ അവർ തീവ്രവാദിയും വർഗീയവാദിയും ഇസ്ലാമിസ്റ്റും അങ്ങനെ നിരവധി പേരുകളിൽ വിളിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉദിക്കും. അതുപോലുള്ള കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിലുടനീളം നടന്നു പോകുന്നത്. എന്തായാലും PV Anvar MLA നാളെ ഒരു പാർട്ടി രൂപീകരിച്ചാലും വീണ്ടും ഒരു അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ അവസ്ഥയിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടി ഗുണ്ടകൾ വന്ന് അദ്ദേഹത്തിനെ വകവരുത്താനും സാധ്യതകളേറെ കൂടുതലാണ്.
നമ്മൾ PV അൻവറിന്റെ കഥ പറയുമ്പോൾ നമ്മൾ അനുസ്മരിച്ചെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. TP Chandrasekharan എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ധീര നേതാവായിരുന്നു. PV അൻവറിനെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും കർക്കശക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന TP Chandrasekharan. TP ചന്ദ്രശേഖരനെ ഇല്ലാണ്ടാക്കിയിട്ടുള്ള ഒരു സാഹചര്യം നമുക്കറിയാം. 52ഓളം വെട്ട് വെട്ടിയാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളത് നമുക്കറിയാം. അതിന്റെ പ്രതികൾ ആരാണെന്ന്, ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് ആരാണെന്നും ഇടയ്ക്കിടയ്ക്ക് പരോളിൽ ഇറങ്ങി അവരൊക്കെ ആഘോഷിക്കുന്നത് ആരൊക്കെയാണെന്നും എല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കൂട്ടുകാരൻ വരെയും അവിടെ എന്താണ് ആ കേസിലേക്കുണ്ട്. ആ കേസിൽ ശിക്ഷ അനുഭവിക്കുന്നെന്നൊന്നും പറയാനൊക്കത്തില്ല. അവർക്ക് അവിടെ നല്ല രീതിയിലുള്ള ജീവിതം അനുഭവിച്ചു പോകുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. അപ്പോൾ ആ ഒരു TP ചന്ദ്രശേഖരനെ കൊല്ലാൻ വന്ന വാഹനം, അവർ വണ്ടി ഓടിച്ച് വന്ന വാഹനത്തിന്റെ ബാക്കിൽ പുറകുവശത്ത് എന്താണ് എഴുതിയിരുന്നത്? മാഷാ അള്ളാ എന്നുള്ള സ്റ്റിക്കറാണ് ഒട്ടിച്ചിരുന്നത്. ഒരു മുസ്ലിം വ്യക്തിയുടെ വണ്ടിയാണ്, അല്ലെങ്കിൽ PDPക്കാരൻ്റെ SDPക്കാരൻ്റെ വണ്ടിയാണ്. SDPക്കാരാണ് കൊന്നത്. അന്ന് രാത്രി ഇപ്പറയുന്ന സ്ഥലങ്ങളിലെല്ലാം പള്ളികളിൽ ലൈറ്റ് ഇട്ടിരുന്നു. പ്രത്യേക ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ് തൊട്ടടുത്ത ദിവസം വന്നത്. ഇത് SDPക്കാരാകാനാണ് സാധ്യതയെന്നാണ്. അവസാനം പിടിച്ചതാരാണ്? ഇടതുപക്ഷ സർക്കാരിന് പിന്തുണ കൊടുക്കുന്ന കുറേ അണികൾ. ഇതിൽ പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് പെരുമാറുന്ന ഷുഹൈബ് എന്ന് പറയുന്നൊരു പാവപ്പെട്ട ചെറുപ്പക്കാരനുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. അദ്ദേഹം ഈ പറയുന്ന ആര് എന്ത് കാര്യത്തിന് വന്നാലും നിയമപരമായിട്ടുള്ള എന്ത് കാര്യവും നേടിക്കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഷുഹൈബ്. ഈ പറയുന്ന BJPയുടെ അണിയാണെന്നോ UDFന്റെ അണിയാണെന്നോ മുസ്ലിം ലീഗിന്റെ അണിയാണെന്നോ CPMന്റെ അണിയാണെന്നോ എന്നൊന്നും നോക്കാതെ അദ്ദേഹം എല്ലാവർക്കും സഹായം ചെയ്യുമായിരുന്നു. അവിടെ ഒരു പ്രാദേശിക തലത്തിലൊരു ചർച്ചാ വിഷയമായിരുന്നു ഷുഹൈബ്. ഷുഹൈബിനെ വകവരുത്തിയാൽ മാത്രമേ അവിടെ ഒരു നേട്ടമുണ്ടാക്കാവൂ എന്നുള്ള ഒരു തലം ഇപ്പോൾ ഇരിക്കുന്ന ഭരണ സർക്കാരിന് സഹിതം ഉണ്ടായതാണ്. അതൊക്കെ നമ്മൾ തുറന്നെടുത്ത് നോക്കിയാൽ ഒരുപാട് നിഗൂഢതകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അവസ്ഥ. ആരെങ്കിലും ഒറ്റയ്ക്കൊരു നേതാവ് ആയി മുന്നോട്ട് വന്നാൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാമെന്ന് വിചാരിച്ചാൽ അവനെ വകവരുത്തുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ അവന്റെ പാർട്ടിയെ ഇല്ലാണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിന്റെ ഉദാഹരണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ള അബ്ദുൽ നാസർ മഅദനി ഉസ്താദും PDP എന്ന് പറയുന്ന പാർട്ടിയും അതുപോലെ തന്നെ ഈ പറയുന്ന SDPI പാർട്ടിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും. അവിടെ ഇവിടെയൊക്കെ SDPയുടെ പല നേതാക്കന്മാരും വിജയിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇതേപോലുള്ള ബുദ്ധിമുട്ടുകൾ, കേന്ദ്ര തലത്തിൽ നിന്നുള്ള ഏജൻസികളുടെ ബുദ്ധിമുട്ടിപ്പ്, അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലുള്ള എന്താണ് ബുദ്ധിമുട്ടിപ്പ്, അങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെയാണ് SDP എന്ന് പറയുന്ന പാർട്ടി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നാളെ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന്റെ അവസ്ഥ ഈ പറയുന്ന PV അൻവറിന് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ഒരു തീവ്രവാദ പ്രവർത്തനമോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് വർഗീയവാദമോ ഒന്നുമല്ല നടത്തിയത്. അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് എന്താണ് പറഞ്ഞത്? ബാബരി മസ്ജിദ് തകർത്തപ്പോഴും പറഞ്ഞത് 1000 പള്ളി പൊളിച്ചു മാറ്റിയാലും ഒരു അമ്പലത്തിൽ നിന്നും ഒരു പിടി മണ്ണ് പോലും മാറ്റരുത് എന്നുള്ളതാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് കേരളത്തിലുടനീളമായി പ്രസംഗിച്ചത്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് പ്രസംഗിച്ചതും ഇതേ കാര്യമാണ്. അദ്ദേഹം എവിടെയും തെറ്റ് ചെയ്തിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ കാലിലേക്ക് RSS തീവ്രവാദികൾ ബോംബെടുത്തെറിഞ്ഞ് ഒരു കാലറ്റുപോയിട്ടും അദ്ദേഹം ബോംബെറിഞ്ഞവർക്ക് മാപ്പ് കൊടുത്തതാണ്. അതാണ് ഇവിടുത്തെ സാഹചര്യം. എന്നിട്ടും അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് തീവ്രവാദിയും വർഗീയവാദിയുമാണ്. അദ്ദേഹത്തിനെ NIA പിടിച്ചുകൊണ്ട് പോവുകയാണ്, തുറങ്കിലടക്കിയാണ്, തീഹാറിലടക്കിയാണ്. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നു പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു അവസ്ഥ. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോട് കൂടി തന്നെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം PV Anwar. PV അൻവറിൻ്റെ വിഷയത്തിലും ഇതേ അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതേപോലെ തന്നെയാണ് PV അൻവറും പറഞ്ഞു വന്നത്, മുസ്ലിം സമുദായത്തിനെ ചേർത്ത് പിടിക്കാനും മലപ്പുറം ജില്ലയിലാണ് മുസ്ലിം സമുദായം ഏറ്റവും കൂടുതൽ ജീവിക്കുന്നതും. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിനെതിരെ ആഭ്യന്തര വകുപ്പിനെ RSSൻ്റെ ആശയമാണ് എന്നുള്ളതാണ് ഇവിടെ വിളിച്ചു കാട്ടിയത്. അപ്പോൾ PV അൻവറിനും വൈകാതെ തന്നെ ഇതേ ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകാൻ ചാൻസുകൾ ഏറെ കൂടുതലാണ് എന്നുള്ളതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.